നമ്മുടെ നാട് നേരിടാൻ പോകുന്ന രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തെ മുന്നിൽ കണ്ട് പരിഹാര നടപടിയുമായി നഗരസഭ. കുടിവെള്ള രൂക്ഷത അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് തീരുമാനമെടുത്തതായി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം അറിയിച്ചു.
നമ്മുടെ നാട് നേരിടാൻ പോകുന്ന രൂക്ഷമായ കുടിവെള്ള പ്രതിസന്ധിയെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നഗരസഭ കുടിവെള്ളത്തിന് രൂക്ഷത വരുന്ന പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം ഇന്നെടുത്തിരിക്കുകയാണ്. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ പ്രദേശത്തും കുടിവെള്ളം രൂക്ഷതയുള്ള മേഖലയിലെ ആളുകൾ ബന്ധപ്പെട്ട കൗൺസിലർമാർ വഴി നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകിയാൽ ആ പ്രദേശത്തേക്ക് കുടിവെള്ളം എത്തിക്കാൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. രണ്ട് പതിനാറ് വാർഡുകളിലെയും പതിനേഴ് വാർഡുകളെയും രണ്ടു മേഖലകളായി തിരിച്ചുകൊണ്ടാണ് രണ്ട് വാഹനങ്ങളിലായാണ് കുടിവെള്ളം എത്തിക്കുന്നത്. ജി പി എസ് ഘടിപ്പിച്ച വാഹനങ്ങളാണ് കരാറിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. കുടിവെള്ളം പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾ ഉപയോഗപ്പെടുത്താൻ മുഴുവൻ ആളുകളും തയ്യാറാകണമെന്നാണ് അറിയിക്കാനുള്ളത്.
ഇതിനായി പതിനഞ്ച് ലക്ഷം രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ പ്രദേശത്തും കുടിവെള്ള രൂക്ഷതയുള്ള മേഖലയിലെ ആളുകൾ ബന്ധപ്പെട്ട കൗൺസിലർമാർ വഴി നഗരസഭ സെക്രട്ടറിക്ക് കത്ത് നൽകിയാൽ ആ പ്രദേശത്തേക്ക് കുടിവെള്ളം എത്തിക്കുവാൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. വാർഡുകളെ രണ്ട് മേഖലകളായി തിരിച്ചുകൊണ്ടാണ് രണ്ട് വാഹനങ്ങളിലായി കുടിവെള്ളം എത്തിക്കുന്നത്. ജി പി എസ് ഘടിപ്പിച്ച വാഹനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. കുടിവെള്ളം പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യവും ഏർപ്പെടുത്തിയതായും കക്കാടൻ റഹീം പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.